ഓക്കെ, അപ്പം എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് വേട്ടയാടുന്ന 350 ആണ്, അതായത് Hunter 350 ആണ്. അപ്പം ഇവൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിവ്യൂവും കാര്യങ്ങളുമായിരിക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം ഇത് 2021 മോഡൽ വണ്ടിയാണ്. ഈ ഒരു വാക്കിൽ പറയുകയാണെങ്കിൽ വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള വണ്ടിയാണ്. അതേപോലെ തന്നെ ഹൈറ്റ് കുറവുള്ളവർക്ക് പറ്റിയ വണ്ടിയാണ്. കാരണം ഇതിൻ്റെ സീറ്റ് ഹൈറ്റ് വളരെ കുറവാണ്. കണ്ടോ, വണ്ടി ഒരു താന്നിരിക്കുന്ന മോഡൽ വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഹൈറ്റ് കുറവായിട്ടുള്ളവർക്ക് സുഖത്തെ ഈ വണ്ടി ഓടിക്കാൻ പറ്റും. ലെങ്ത് വൈസ് ആയാലും നല്ല ഷോർട്ടായിട്ടുള്ള വണ്ടിയാണ്. വെയിറ്റും, അതായത് മറ്റുള്ള റോയൽ എൻഫീൽഡ് ബൈക്കുകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇത് കണ്ടോ, നമുക്ക് ഈസി ആയിട്ട് പൊക്കിയെടുക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു എഞ്ചിന് ഈ ഒരു വെയിറ്റ് റേഷ്യോ എന്ന് പറയുമ്പോൾ മറ്റുള്ള വണ്ടിയെക്കാട്ടി കുറച്ചുകൂടെ പിക്കപ്പും ടോർക്കും നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. എഞ്ചിൻ സൈഡ് പറയുകയാണെങ്കിൽ ഒരു 350 cc എഞ്ചിനാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അത് ഓൾമോസ്റ്റ് ഒരു 20 bhp of പവറും അതേപോലെ തന്നെ 25 newton meters of torque പവറാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ എഞ്ചിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ലോ എൻഡ് ടോർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ഹൈ ഗിയേഴ്സിൽ നമുക്ക് വണ്ടി വല്ല ഇടിപ്പൊന്നും ഇല്ലാതെ എടുത്തുകൊണ്ട് പോകാൻ പറ്റും. അതേപോലെ തന്നെ കയറ്റമൊക്കെ വളരെ സിമ്പിളായിട്ട് ഈ വണ്ടി കയറി പോകുന്നതായിരിക്കും. വെൽ റിഫൈൻഡ് ആണ്. അതായത് ഇപ്പം ഇത് കണ്ടോ, ഇതിപ്പം ഇതിനകത്ത് ടിന്നായിട്ടുള്ള ചേസിസ് ആണ് വരുന്നത്. അതായത് നേരത്തെ നമ്മുടെ റോയൽ എൻഫീൽഡ്സ് നിങ്ങൾക്കറിയാം സിംഗിൾ ട്യൂബുലർ ഫ്രെയിം ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വൈബ്രേഷൻ പഴയതിനെക്കാട്ടി കുറച്ചുകൂടെ കുറവായിരിക്കും. നല്ല റിഫൈൻഡായിട്ട് നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ ഫീൽ ചെയ്യും. അതിൻ്റെ കൂടെ ഈ ഒരു പുതിയ ജെ സീരീസ് എഞ്ചിനും കൂടെ ആയപ്പോൾ പക്കാ റിഫൈൻഡാണ് വണ്ടി. അതായത് ടാപ്പറ്റും കാര്യങ്ങളൊക്കെ മാറിയിട്ട് ഇതിനകത്ത് ടൈമിംഗ് ചെയിനും കാര്യങ്ങളുമാണ് വരുന്നത്. അതിൻ്റെ കൂടൊപ്പം തന്നെ fuel injection, of course BS6 ആയതുകൊണ്ട് തന്നെ ഫ്യൂൽ ഇഞ്ചക്ഷൻ ആണ്. അപ്പം നല്ല റിഫൈൻഡ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. അതേപോലെ തന്നെ ഗിയർ ബോക്സും പക്കാ സ്മൂത്താണ്. ഫാസ്റ്റ് ന്യൂട്രൽസും കാര്യങ്ങളും ഒന്നുമില്ല. നമുക്ക് പഴയ ആ ഒരു റോയൽ എൻഫീൽഡ് ആണെന്ന് ഇത് മനസ്സിലാവത്തില്ല. കാരണം അമ്മാതിരി വ്യത്യാസമാണ് ഇതിനകത്ത് റോയൽ എൻഫീൽഡ് എഞ്ചിനീയർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ കാര്യം വരുവാണെങ്കിൽ നല്ല ബ്രേക്സ് ആണ് ഫ്രണ്ടിലും ബാക്കിലും കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ എസ്പെഷ്യലി ബാക്കിൽ നമ്മുടെ ഡോമിനാറൊക്കെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ വലിയ ഡിസ്ക് ബ്രേക്സ് ആയതുകൊണ്ട് നല്ലൊരു ബ്രേക്കിംഗ് ബൈറ്റ് ആണ് ബാക്കിൽ നിന്ന് കിട്ടുന്നത്. അതേപോലെ തന്നെയാണ് ഫ്രണ്ടിലും. ഇത് ഡ്യുവൽ ചാനൽ ABS ആണ്. നമുക്ക് ഫ്രണ്ടിലും ബാക്കിലും ആൻറ്റി ലോക്കിംഗ് ബ്രേക്സ് വരുന്നുണ്ട്. ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളി ലെജൻഡ് സെറ്റപ്പോട് കൂടിയിട്ടുള്ള ലൈറ്റ്സ് ആണ് വന്നിരിക്കുന്നത്. അതിപ്പോൾ ഇൻഡിക്കേറ്റേഴ്സ് ആയാലും ഹെഡ്ലൈറ്റ് ആണെങ്കിലും ടൈലൈറ്റ് വന്നിരിക്കുന്നത് LEDs ആണ്. പക്ഷേ ഇൻഡിക്കേറ്റേഴ്സ് എല്ലാം ഹാലജൻ തന്നെയാണ്. ഇനി എന്തായാലും നമുക്ക് വണ്ടി കയറിയിരുന്നതെന്ന് നോക്കാം. ഇത് കണ്ടോ, എനിക്ക് സുഖത്തെ രണ്ട് കാലും കുത്തി വെക്കാൻ പറ്റുന്നുണ്ട്. കാരണം വണ്ടിയുടെ സീറ്റ് ഹൈറ്റ് അത്യാവശ്യം നല്ല രീതി കുറവാണ്. സിമ്പിളായിട്ട് ഈ വണ്ടി ഹാൻഡിൽ ചെയ്യാൻ പറ്റും. മാത്രമല്ല വെയിറ്റും മറ്റുള്ള വണ്ടികളെ വെച്ച് കുറവാണ്. അതുപോലെ തന്നെ വണ്ടീൻ്റെ ടാങ്ക് കപ്പാസിറ്റി നോക്കിയാന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് 13 ലിറ്റേഴ്സാണ് ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് വണ്ടിയുടെ മീറ്റർ കൺസോൾ എന്തായാലും നോക്കാം. മീറ്റർ നോക്കുകയാണെങ്കിൽ ഒരു അനലോഗ് സ്പീഡോമീറ്റർ, അതിൻ്റെ സെൻട്രലായിട്ട് ഡിജിറ്റൽ സ്പീഡോമീറ്ററും കാണാം. അതിനുള്ളിൽ മൾട്ടിപ്പിൾ ഇൻഫർമേഷൻസ് നമുക്ക് കാണാൻ പറ്റും. അതായത് fuel gauge, time, gear indicator, trip F, trip A, trip B തുടങ്ങിയ കാര്യങ്ങൾ. അത് കൺട്രോൾ ചെയ്യുന്ന ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ടാണ്. ഇതിപ്പോൾ ഓൾമോസ്റ്റ് 6000 ചില്ലാനം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പിന്നെ തറയിലോട്ട് നോക്കി കഴിഞ്ഞാൽ വാർണിംഗ് ലൈറ്റ്സ് എല്ലാം കാണാം. ന്യൂട്രൽ, ABS, battery indicator തുടങ്ങിയ കാര്യങ്ങളൊക്കെ. ഈ മൊബൈൽ ഹോൾഡറൊക്കെ നമ്മൾ എക്സ്ട്രാ വെച്ചതാണ്. സ്വിച്ചസ് വെക്കുകയാണെങ്കിൽ വളരെ ബേസിക്കാണ്. നമ്മുടെ ക്ലാസിക്കിൽ കണ്ടുവരുന്ന സെയിം സ്വിച്ചസ് ആണ്. എഞ്ചിൻ കിൽ സ്വിച്ച്, ഇത് ഫോർ ഇൻഡിക്കേറ്റർ, ഇത് ഹൈ പാസ് ലോ ബീം, ഇത് ഇൻഡിക്കേറ്റർ, ഇത് ഹോണ്. അപ്പം എന്തായാലും നമുക്കിനി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.
ഓക്കെ, നമുക്കെന്തായാലും വണ്ടി ഓട്ടിച്ച് നോക്കാം. ഇവിടെ മറ്റു ഫൺ ഫോട്ടോഷൂട്ട് നടക്കുകയാണ് ഗൈസ്. അയ്യോ, ബാക്കിലോട്ടെങ്ങാണോ ഓവറായിട്ട് പോയി കഴിഞ്ഞാൽ ഇതിനകത്ത് കിടക്കത്തേ ഉള്ളൂ. അതേപോലെ തന്നെ വണ്ടീൻ്റെ മറ്റൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എക്സോസ്റ്റ് not തന്നെയാണ്. അത് ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ച് തരാമേ. അത്യാവശ്യം നല്ല പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓഹ് എൻ്റെ മോനെ, ഇതാണ് ഞാൻ പറഞ്ഞത് ഇനിഷ്യലി ഉള്ള ഒരു ടോർക്ക്. അത് മാത്രമല്ല ഇതിൻ്റെ ഈ ഹാൻഡിൽ ബാറേ മറ്റുള്ള ബുള്ളറ്റിൽ നിന്ന് അത്യാവശ്യം വെറൈറ്റി ആയിട്ടുള്ള പൊസിഷനിലാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു രസമുണ്ട് വണ്ടി ഓടിക്കാൻ. ഇവിടെ ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്ററും വരുന്നുണ്ട്. ഒക്കെ റൗണ്ട് മിറേഴ്സ് തന്നെയാണ് ഇതിനും വരുന്നത്. അത്യാവശ്യം നല്ല വിസിബിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഈ മിറേഴ്സ്. ഗൈസ്, അവർ ഇത് കണ്ട സ്കൈ നൈസ് അല്ലേ, എന്ത് രസമാണ് കാണാൻ. ത്രോട്ടിൽ റെസ്പോൺസ് ഒക്കെ ക്വിക്കാണ്. അതായത് ടോർക്ക് വലിച്ച് വാരി എതറുവാണ്, പക്ഷേ വലിച്ച് വാരി എറിയുവാണ്. ഇപ്പം നിങ്ങളിപ്പോൾ ലോങ്ങൊക്കെ പോകാൻ നോക്കുന്നവരാണെങ്കിൽ ഓഫ് കോഴ്സ് ഡെഫിനറ്റ്ലി ഈ വണ്ടി ചൂസ് ചെയ്യാൻ, മറ്റൊന്നും കൊണ്ടല്ല, ഇതിൻ്റെ ഹാൻഡിൽ ബാർ നിങ്ങൾ കുറച്ചുകൂടെ ഒന്ന് റൈസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. ഇതിപ്പം കുറച്ച് നമ്മളെന്താ പറയുക, ഒരുപാട് അപ്രൈറ്റും അല്ല എന്നാൽ ഒരുപാട് താന്നുമല്ല, അങ്ങനത്തെ രീതിയിലുള്ള ഒരു ഹാൻഡിൽ ബാർ പൊസിഷനാണ് വണ്ടി നമുക്ക് കമ്പനിയിൽ നിന്ന് തരുന്നത്. മൈലേജിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് നോർമൽ പെട്രോൾ അടിക്കുകയാണെങ്കിൽ ഒരു 38 ആ റേഞ്ചൊക്കെ കിട്ടുന്നുള്ളൂ. അതേസമയം XP 100 അതേപോലുള്ള പ്രീമിയം ഫ്യൂൽസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 40, 41 ആ റേഞ്ചൊക്കെ കിട്ടുന്നുണ്ട്. ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. ഇതിൻ്റെ ഓണർ നമ്മുടെ അടുത്ത് പറഞ്ഞതാണ്, അല്ലാതെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയതൊന്നുമില്ല. ഇത് ഏതൊക്കെയാണ് സ്ഥലം ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. എക്സോസ്റ്റ് നോട്ടാണ് കേട്ടോ വിഷയം. ഒരു രക്ഷയില്ലാത്ത ഒരു കേൾക്കാൻ രസമുള്ള ഒരു എക്സോസ്റ്റ് നോട്ടാണ്. നല്ല ബേസിയായിട്ട് പഞ്ചി ബേസോട് കൂടിയിട്ടുള്ള ഒരു എക്സോസ്റ്റ് സൗണ്ടാണ്. ആഫ്റ്റർ മാർക്കറ്റ് എക്സോസ്റ്റ് വെക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, കാരണം സ്റ്റോക്ക് തന്നെ അടിപൊളിയാണ്. ഓവർ സൗണ്ടും ഇല്ല, എന്നാൽ ഓവർ കുറവുമല്ല. അത് മാത്രമല്ല നമ്മൾ റവ് മാച്ച് ചെയ്ത് ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ പൊട്ടുന്നുണ്ട്. സൈലൻസറിൽ നിന്ന് ഒരുമാതിരി ബ്ലബ് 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 എന്നും പറഞ്ഞ് പൊട്ടുന്ന പോലുണ്ട്. അപ്പം ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കമൻറ്റ് സെക്ഷനിൽ ഇട്ടാൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കൂടി കാണാം. അതുവരേക്കും ഗുഡ് ബൈ. ഇതാണ് അമൃതപുരി പാലം.